Good morning. നിങ്ങൾ ഗാർഡനിങ് ഇഷ്ടമുള്ള കുട്ടീസാണോ? അങ്ങനെയാണെങ്കിൽ കുട്ടികളോടൊരു കാര്യം എനിക്ക് പറയാനുണ്ട്. നിങ്ങൾ ഗാർഡനിങ് സ്റ്റാർട്ട് ചെയ്യാനായിട്ടൊരു പ്ലാൻ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ കുറിച്ചിടേണ്ട ഒരു കാര്യമുണ്ട്. ക്ലീനിങ് എന്ന് പറയുന്നൊരു മേഖലയുണ്ട്. അതും കൂടെ ചെയ്യാനായിട്ട് നിങ്ങൾ വില്ലിങ് ആയിരിക്കണം കേട്ടോ. അതല്ലെങ്കിൽ നിങ്ങൾ കുട്ടീസിനെ പാരൻസ് ഒരിക്കലും സപ്പോർട്ട് ചെയ്യില്ല ഈ കാര്യത്തിൽ. എനിക്ക് ഈ ഇടയായിട്ട് വരുന്ന മെയിൽസാണ് എങ്ങനെയാണ് ബിഗിനേഴ്സിന് ഒരു ഗാർഡൻ ഉണ്ടാക്കിയെടുക്കുക, ഏതൊക്കെ പ്ലാന്റ്സ് എവിടെ നിന്നൊക്കെയാണ് കിട്ടുക, അങ്ങനത്തെ കുറേ ഡൗട്ട്സ്. നല്ല ഭംഗിയായിട്ട് വിരിഞ്ഞു നിൽക്കുന്ന പൂക്കളും ഹെൽത്തി ആയിട്ട് നിൽക്കുന്ന പ്ലാന്റ്സിന്റെയും പിന്നിൽ ക്ലീനിങ്ങിന്റെ ഒരു വലിയ കഥയുണ്ട് കേട്ടോ. ഒരു കുട്ടി എക്സാമ്പിൾ പറയുവാണെങ്കിൽ, നിങ്ങളൊരു ചെറിയ പ്ലാന്റ് നടുവാണെങ്കിൽ തന്നെ ആ ഒരു സ്ഥലം മെസ്സാകും. കാരണം ഇപ്പോൾ ഒരു പോട്ടിൽ ഒരു പോട്ടി മിക്സ് ഒക്കെ റെഡിയാക്കിയിട്ട് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്യുമ്പം എന്തായാലും അവിടെ ഒരു ക്ലീനിങ് ആവശ്യമാണ്. ഗാർഡനിങ്ങും ക്ലീനിങ്ങും തമ്മിൽ വളരെ വലിയ ബന്ധമുണ്ട്. അപ്പോൾ അതും കൂടെ രണ്ടും കൂടെ കണക്ട് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുമെങ്കിൽ മാത്രമാണ് നമുക്ക് ഈ ഒരു മേഖലയിൽ പിടിച്ചു നിൽക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവർക്കും have A nice day.